ഇന്നത്തെ വീഡിയോയിലൂടെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വാട്ടർ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഞാൻ വളർത്തുന്നൊരു ഫ്ലവർ ഹോണിനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നാലോ എന്നുള്ളൊരു സജഷൻസ് ചോദിക്കുന്ന കാര്യങ്ങളുമാണ് ഇന്നത്തെ കണ്ടൻറ്റ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഫസ്റ്റിൽ തന്നെ നമ്മൾ കുറച്ച് വാട്ടർ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം.
പ്ലാന്റ്സിൻ്റെ
പേരും മറ്റ് ഡീറ്റെയിൽസും ഞാൻ സ്ക്രീനിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വാട്ടർ പോപ്പിയാണ്. നല്ല യെല്ലോ പൂക്കൾ ഡെയിലി ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ചെറിയ റേറ്റിനാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നേക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഡ്വാർഫ് വെറൈറ്റി ആയിട്ടുള്ള വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ പേര് വരുന്നത് വൈറ്റ് ഫ്ലോട്ടിംഗ് ഹാർട്ട് എന്നാണ്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ പല ടൈപ്പുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ് മാത്രമല്ല, കുറേ ഐറ്റംസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കുറച്ച് പ്ലാന്റ് മാത്രമേ ഞാൻ സ്ക്രീനിൽ കൂടെ നിങ്ങളെ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് തന്നെ റെഡ് റൂട്ട് ഫ്ലോട്ടേഴ്സ് ആണ്. നല്ല രീതിയിലുള്ളൊരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആണ്. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പം ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നേക്കുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതൊക്കെ കോമൺ ആയിട്ടുള്ള waterplant തന്നെയാണ്. വാട്ടർ പ്ലാന്റായിട്ടും അതുപോലെ തന്നെ നമുക്ക് ലൈവ് സ്റ്റോക്കുകൾക്ക് ഫീഡായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഇപ്പോൾ കണ്ട അസോള. അതുപോലെ തന്നെ ഇത് സ്നോഫ്ലേക്സ് എന്നുള്ള പ്ലാന്റിൻ്റെ തന്നെ യെല്ലോ കളറാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ ഒരുപാട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അറൗണ്ട് ഒരു 30-40 വെറൈറ്റിയോളം വാട്ടർ പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്ക്രീനിൽ തന്നേക്കുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളതിൻ്റെ കാറ്റലോഗും പ്രൈസും കാര്യങ്ങളെല്ലാം തന്നെ ഡയറക്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇത്രയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഏരിയയിലും കുറച്ച് പ്ലാന്റുകളുണ്ട്. ഇത് വാട്ടർ വിസ്റ്റാര എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതിൻ്റെ ശരിക്കും വെള്ളത്തിനടിയിൽ നിൽക്കുമ്പോൾ ഉള്ളൊരു ഫോട്ടോ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ വെള്ളത്തിൻ്റെ മുകളിലോട്ട് വളർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഈ ഒരു റൗണ്ട് ലീഫ് വരുന്നത്. ഇത് കൊറിയർ അയക്കുമ്പോൾ പലർക്കും ഡൗട്ട് വരുന്നൊരു പ്ലാന്റ് തന്നെയാണിത്. കൊറിയർ മാറിപ്പോയോ എന്നൊക്കെ സംശയം വരുന്നൊരു പ്ലാന്റാണ്. ശരിക്കും വാട്ടർ വിസ്റ്റാര തന്നെയാണിത്. വെള്ളത്തിൻ്റെ മുകളിലോട്ട് വളരുമ്പം ഇത്രയും തിക്കായിട്ട് റൗണ്ട് ലീഫോടാണിത് വളർന്നു വരുന്നത്. വെള്ളത്തിനടിയിൽ നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ലീഫ് പഴയതുപോലെ ആവുന്നതുമാണ്. ഇത് ഓൾട്ടർനാന്തറ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. അതിൻ്റെ റെഡ് കളറാണ്. അക്വേറിയത്തിലൊക്കെ നല്ല റെഡ് ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്നൊരു പ്ലാന്റാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് ആണ്. വളരെ കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഡക്വീഡ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഇതിൻ്റെ 2-3 വെറൈറ്റിയോളം പ്ലാന്റുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമ്മളിതിനകത്ത് ഗീവ് അവേയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇതും ഒരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് തന്നെയാണ്. ആമസോൺ ഫ്രോഗ് ബീറ്റ് എന്നാണ് പ്ലാന്റിൻ്റെ പേര് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കൂടെ എന്ത് തരം കണ്ടൻറ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ഒന്ന് വീഡിയോയുടെ കമൻറ്റായിട്ട് അറിയിക്കുക. അതനുസരിച്ച് നമ്മൾ ലോങ് വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഇത് നമ്മുടെ കോമൺ ആയിട്ട് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജാവാമോസാണ്. ഒരു സബ്സ്ട്രേറ്റോ കാര്യങ്ങളോ ആവശ്യമില്ലാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. വീടിനകത്ത് അക്വേറിയമൊക്കെ മനോഹരമാക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് തന്നെയാണിത്. ചെറിയ ലൈറ്റ് സെറ്റപ്പ് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ വളരുന്നൊരു പ്ലാന്റാണ്. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഐറ്റം. ഇത് നമ്മുടെ അടുത്തുള്ളൊരു ഫ്ലവർ ഹോണിൻ്റെ ബേബിയാണ്. ഇതിനെ നമുക്ക് ഗിയോയെ കൊടുത്താലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. ഇതിൻ്റെ കമൻറ്റ് നോക്കിയിട്ട് നമ്മൾ മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.